നമസ്കാരം. ഈ സത്യാവസ്ഥ പറയുക, നിജസ്ഥിതി പറയുക എന്നുള്ളത് അതൊരു ഒരു ന്യായമായ കാര്യമാണ്. നമ്മൾ ഏത് കാര്യത്തിലായാലും നമ്മൾ സത്യം തുറന്നു പറയണം. ഇപ്പോൾ നമ്മുടെ എതിർ പക്ഷത്തിരിക്കുന്ന പാർട്ടിയായാലും പ്രതിപക്ഷ പാർട്ടിയായാലും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നയാൾ ഭരണപക്ഷം ഒരു നല്ല കാര്യം ചെയ്താൽ നമുക്ക് പറയുന്നത് അത് അംഗീകരിക്കുന്നതാണ് യഥാർത്ഥ ജനാധിപത്യം. കാരണം ജനങ്ങളുടെ കൂടെ നിൽക്കുക, നാട് നന്നാകുക, നാട് വികസിക്കുക, ജനങ്ങൾക്ക് നന്മ വരിക, ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ഉണ്ടാവുക എന്നതാണല്ലോ ഒരു ഭരണകൂടത്തിന്റെയും ഒരു പ്രതിപക്ഷത്തിന്റെയും ആവശ്യം. അടിസ്ഥാനപരമായി നമ്മുടെ ഭരണപക്ഷവും പ്രതിപക്ഷവും കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇതിപ്പോൾ ശ്രീ pk kunjalikutty, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ നടത്തിയ ഒരു പ്രസ്താവന, അതായത് ഇവിടെ ഈ നാഷണൽ ഹൈവേകൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഓടുകയാണ്. എല്ലാ നാഷണൽ ഹൈവേകളിലും കൃത്യമായി പണി നടക്കുന്നു. തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദേശീയപാതകളിലും കൃത്യമായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വീതിയേറിയ ആറ് വരിയും എട്ട് വരിയും നാല് വരിയും റോഡുകൾ പണിതുകൊണ്ടിരിക്കുന്നു. അതായത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഹൃദയ ധമനികളാണ് റോഡുകൾ എന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി nitin gadgari പറഞ്ഞത്. ശ്രീ ഗഡ്കരിയെ കുറിച്ച് മുമ്പ് ഞാൻ ഒരു വാർത്ത ചെയ്തിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ പണിയെടുക്കുന്ന, രാജ്യത്തോടും ജനങ്ങളോടും ഇവിടുത്തെ പൊതുസമൂഹത്തോടും ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാണ് nitin gadgari. ഏറ്റവും മികച്ച മന്ത്രി എന്ന് പറഞ്ഞാൽ അത് nitin gadgari തന്നെയാണ്, ഈ കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്തായാലും ഈ സർക്കാരിന്റെ കാലത്തായാലും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത ചെയ്തിരുന്നു. അപ്പം മോദിയാണ് നല്ലത് എന്ന് പറഞ്ഞ ചില കമന്റുകളൊക്കെ വന്നു. ആയിക്കൊള്ളട്ടെ, എന്തായാലും nitin gadgari രാജ്യവികസനത്തിന് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്, സംശയമില്ല. അപ്പം ഈ ദേശീയപാതകളൊക്കെ തന്നെ nitin gadgari എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ബുദ്ധിയിലൂന്നിയ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്ലാനിൽ നടപ്പാ നടപ്പിലാവുന്ന കാര്യങ്ങളാണ് ദേശീയപാതയും അതിന്റെ അനുബന്ധ സർവീസ് റോഡുകളും മറ്റ് പാലങ്ങളും ഒക്കെ തന്നെ, റെയിൽവേ ഓവർബ്രിഡ്ജ് അടക്കം. അപ്പം കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിന്റെ റോഡാ, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്, അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മുഞ്ഞി ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കാന്നല്ലാതെ വേറെ യാതൊരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം. പറഞ്ഞു കേട്ടാ തോന്നും ഈ റോഡ് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുമ്പോത്തിന് നിൽക്കും. അതില്ലല്ലോ, അത് തുടർന്ന് പോവുകയല്ലേ. അത് ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്.
അതെ, തിരുവനന്തപുരം കൊണ്ട് നിൽക്കുന്നില്ല. പി എ മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നത് കാസർഗോഡ് നിന്ന് തുടങ്ങി ഇത് തിരുവനന്തപുരത്ത് നിൽക്കുന്നു, അവിടം വരെയുള്ളൂ. ഇത് കേരള പി ഡബ്ല്യു ഡിയുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററായ മരുമകൻ മന്ത്രിയുടെ കഴിവാണ് എന്ന് പറഞ്ഞ് ഫ്ലക്സ് അടിക്കുന്നു. nitin ഗഡ്കരിയുടെ പടം ഉണ്ടോ എന്നറിയില്ല, മോദിയുടെ പടം ഉണ്ടോ എന്നറിയില്ല. എന്തായാലും പിണറായിയുടെ പടവും പി എ മുഹമ്മദ് റിയാസ് എന്ന മരുമകന്റെ പടവും ഒക്കെ വെച്ചാണ് പലയിടത്തും നാഷണൽ ഹൈവേകളിൽ ഒക്കെ ഫ്ലക്സ് അടിച്ചിരിക്കുന്നത്. ആ തലശ്ശേരി ദേശീയ തലശ്ശേരിയിലൊക്കെ തന്നെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ദേശീയപാതയുടെ നടുക്കിറങ്ങി നിന്നുകൊണ്ടൊക്കെ ചില പ്രസ്താവനകളൊക്കെ റിയാസ് മന്ത്രി നടത്തുന്നത് കണ്ടു. ഇതൊക്കെ nitin ഗഡ്കരിയുടെ പ്രൊജക്റ്റാണ്. ഇവിടെ ദേശീയപാതയ്ക്ക് മുപ്പത് മീറ്റർ മതി, നാൽപ്പത്തഞ്ച് മീറ്റർ ആകരുത് എന്ന് പറഞ്ഞ് കോൺഗ്രസുകാരും അതുപോലെ തന്നെ സി പി എംകാരും സി പി ഐക്കാരും എല്ലാവരും കൂടി അച്യുതാനന്ദന്റെ ഭരണകാലത്താണ് അവിടെ പോയി നിവേദനം കൊടുത്തതാണ്. അയ്യോ വീതി പാടില്ല, ഞങ്ങൾക്ക് പശുവിനെ കെട്ടണം, ഞങ്ങൾക്ക് പശുവിനെ അപ്പുറത്ത് കിടത്തണം, ഞങ്ങൾക്ക് കുറ്റിയടിക്കണം, ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് കല്ലെറിയണം, അല്ലെങ്കിൽ എന്താണ് ഇവിടുന്ന് അങ്ങോട്ട് ശയനപ്രദക്ഷിണം നടത്തണം, അതുകൊണ്ട് വീതി കൂട്ടാൻ പറ്റൂല, ഞങ്ങളുടെ ആൾക്കാരുടെ സ്ഥലം എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് നിവേദനം കൊടുത്തവരാണ് ഇവർ. എന്നിട്ടിപ്പം ദേശീയപാത വലിയ ഗേമമാണ്, ഞങ്ങളാണ് ഇത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നു. പണ്ടത്തെ കാലത്താണെങ്കിൽ ജനം വിശ്വസിച്ചേനെ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുണ്ട്, ജനങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്, സാമൂഹ്യ ബോധമുണ്ട്. ഇത് നിതിൻ ഗഡ്കരിയുടെ പ്രൊജക്റ്റാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രോജക്റ്റാണ് ഇത്, കേന്ദ്ര സർക്കാരിന്റെ ഉപരിതല ഗതാഗത വകുപ്പിന്റെ പ്രൊജക്റ്റാണ് ഈ നാഷണൽ ഹൈവേകൾ. കാരണം ഒരിടത്ത് തുടങ്ങി, കന്യാകുമാരിയിൽ തുടങ്ങി അങ്ങ് കാശ്മീർ വരെ നീളുന്ന, ഇങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ രക്തധമനികളായി പടർന്ന് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്ന വഴികളാണ് നമുക്കുള്ളത്, വീതിയേറിയ റോഡുകളാണ് നമുക്കുള്ളത്, പുരോഗതിയുടെ പാതകളാണ് നമുക്കുള്ളത്. അതാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. ഇനിയിപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ ബി ജെ പിക്കാരനാക്കിയാലും എൻ ഡി എക്കാരനാക്കിയാലും സംഖ്യയാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് വാസ്തവമാണ്, സത്യമാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.